സഭയെ അനുസരിക്കണമെന്ന് എടയന്ത്രത്ത് പിതാവ് പറഞ്ഞപ്പോൾ അൽമായ മുന്നേറ്റംകാരെ, ചില വൈദികരെ, നിങ്ങൾ എടയന്ത്രത്ത് പിതാവിനെ അന്ന് തല്ലിയില്ല എന്നേ ഉള്ളൂ. ജീവനും കൊണ്ടല്ലേ എടയന്ത്രത്ത് പിതാവ് അവിടുന്ന് ഓടിയത്. ഇന്നലെ വരെ വിമത പ്രവർത്തനം നടത്തിയിരുന്ന വൈദികരുടെ മുമ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ് എന്ന് ചോദിച്ചാൽ, തെറി വിളിക്കുവാനായി, ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കായി, പിതാക്കന്മാരെ പ്രതിരോധിക്കാനായി, തടയുവാനായി, ഭീഷണിപ്പെടുത്തുവാനായി, തല്ലുവാനായി എ എം ടി എന്ന് പറയുന്ന ഗുണ്ടകളെ, ക്രിമിനൽസിനെ, റിയൽ ക്രിമിനൽസിനെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് നിലയ്ക്ക് നിർത്തുവാൻ സാധിക്കുന്നില്ല. എ എം ടി എന്ന് പറയുന്ന അൽമായ മുന്നേറ്റം സംഘടന, അതിലെ അണികൾ സകല ആളുകളും ക്രിമിനൽസ് ആണ് എന്ന കാര്യത്തിൽ ഇവിടെ ഒരാൾക്ക് പോലും തർക്കമില്ല. അവർ ചെയ്ത പ്രവൃത്തികളെ കുറിച്ചൊന്നും ഇവിടെ പറയാനായി ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ മറ്റൊരു കാര്യങ്ങളും പറയാൻ നമുക്ക് സമയമുണ്ടാകില്ല. ഇന്നലെ മുതൽ സിറിൽ പിതാവ് മടങ്ങുന്ന സമയം മുതൽ തന്നെ എ എം ടിയുടെ പല നിലപാടുകളും പുറത്തു വന്നു തുടങ്ങി. ഷൈജു ആന്റണി പറയുന്നു, പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ പിതാവ് ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല, അവരെ വഞ്ചിച്ചു. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പേപ്പൽ ഡെലിഗേറ്റ് മാർപ്പാപ്പ തന്റെ പ്രതിനിധിയെ എറണാകുളത്തേക്ക് പറഞ്ഞയച്ചത് നാല് മൂന്ന് ഏഴ് പേരുള്ള എ എം ടി എന്ന് പറയുന്ന സംഘടനയിലെ ആളുകളുടെ ആവശ്യങ്ങൾ നടപ്പാക്കാനാണോ? അപ്പൊ ഇത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്? മാർപ്പാപ്പയും സീറോ മലബാർ സഭയും സിനഡും ഇവിടുത്തെ വൈദികരും ഈ നാല് മൂന്ന് ഏഴ് ക്രിമിനൽസിനൊപ്പം നിൽക്കണം. അപ്പൊ ഷൈജു ആന്റണി അൽമായ മുന്നേറ്റത്തിന്റെ സകല ആൾ, റിജു കാഞ്ഞൂക്കാരൻ മുതൽ സകല ആളുകളോടും പറയുന്നു, നിങ്ങളുടെ നുണക്കഥകളും നിങ്ങളുടെ ക്രിമിനൽ പദ്ധതികളൊന്നും ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിലപ്പോവില്ല. സകല ആളുകളും ബോധവാന്മാരായി കഴിഞ്ഞു. ഇത്ര നാൾ നിന്ന പോലെ ഇനി ആളുകൾ നിൽക്കില്ല. കാരണം അന്തിമ ശാസനം മാർപ്പാപ്പയുടെ വന്നു കഴിഞ്ഞു. ഇതുവരെ പൊതുസമൂഹത്തിൽ സംസാരിക്കാതിരുന്ന വിശ്വാസികൾ ഇനി അടങ്ങിയിരിക്കുമെന്ന് നിങ്ങളാരും കരുതേണ്ടതില്ല. ഈ കാലമത്രയും നിസ്സംഗതയോടെ മാത്രമിരുന്ന ദൈവജനം നിങ്ങളുടെ പക്ഷത്താണ് എന്ന് നിങ്ങൾ വാദിച്ചു. നിങ്ങൾ വാദിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനി അവർ ഒന്നും അംഗീകരിച്ച് തരുമെന്ന് നിങ്ങൾ മനക്കോട്ട കെട്ടിയതുകൊണ്ട് കാര്യമൊന്നുമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല വൈദികരെയും വഴിതെറ്റിച്ചതിൽ അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഗുണ്ടാ സംഘത്തിന് വലിയ പങ്കുണ്ട്. ഈ അതിരൂപതയെ വഴിതെറ്റിച്ച, ഈ അതിരൂപതയെ നശിപ്പിച്ച, വൈദികരെ വഴിതെറ്റിച്ച നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറു ലക്ഷത്തിനടുത്ത് വരുന്ന വിശ്വാസികൾക്ക് നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരും. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരു നുണക്കഥയനും സാധ്യമല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല വിശ്വാസികളും മാർപ്പാപ്പയോടൊപ്പം തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹമുള്ളവരാണ്. മാർപ്പാപ്പയുടെ സന്ദേശം വ്യക്തമായി വന്നതിന് ശേഷം മുന്നൂറ്റി അൻപതിൽ പരം വൈദികർക്കും മാർപ്പാപ്പയെ അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ തന്നെയാണ് താല്പര്യം. ഇന്നലെ വരെ പല വിമത പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിന്നിട്ടുള്ള പല വൈദികരും നിങ്ങളുടെ ചേരികളിൽ തിരിഞ്ഞു കഴിഞ്ഞു എന്നുള്ളത് എന്നേക്കാൾ അധികം അൽമായ മുന്നേറ്റംകാരെ, ഷൈജു ആന്റണി നിങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ വ്യക്തിപരമായി അവരെ ഇപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ ടോർച്ചർ ചെയ്യുന്ന അവസ്ഥകളിലേക്ക് ഇത് മാറിക്കഴിഞ്ഞു. ഇന്നലെ വരെ വിമത പ്രവർത്തനം നടത്തിയിരുന്ന വൈദികരുടെ മുമ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ് എന്ന് ചോദിച്ചാൽ, തെറി വിളിക്കുവാനായി, ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കായി, പിതാക്കന്മാരെ പ്രതിരോധിക്കാനായി, തടയുവാനായി, ഭീഷണിപ്പെടുത്തുവാനായി, തല്ലുവാനായി ചില വൈദികർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കളത്തിലിറക്കിയ, പണം കൊടുത്ത് മറ്റു പല കാര്യങ്ങളും ചെയ്തു കൊടുത്ത് കളത്തിലിറക്കിയ ഷൈജു ആന്റണി സഹിതം സകല അൽമായ മുന്നേറ്റം പ്രവർത്തകരെയും പിതാക്കന്മാരെ തല്ലുന്നവരായി അറിയപ്പെട്ട, പള്ളികൾ പൂട്ടിച്ചവരായി അറിയപ്പെട്ട എ എം ടി എന്ന് പറയുന്ന ഗുണ്ടകളെ, ക്രിമിനൽസിനെ, റിയൽ ക്രിമിനൽസിനെ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് നിലയ്ക്ക് നിർത്തുവാൻ സാധിക്കുന്നില്ല. മാർപ്പാപ്പയോടൊപ്പം അനുസരിക്കാമെന്ന് പറയുമ്പോൾ തിരികെ തല്ലുന്ന അനുഭവമാണ് ഇന്ന് പല വൈദികർക്കും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എടയന്ത്രത്ത് പിതാവിന്റെ കാര്യമെടുക്കാം. നിങ്ങളുടെ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ അന്ന് എടയന്ത്രത്ത് പിതാവ് പറഞ്ഞു, ഇനി നമുക്ക് സഭയെ ധിക്കരിക്കാൻ സാധ്യമല്ല, ഇനി നമ്മൾ സിനഡ് പറയുന്ന അംഗീകരിക്കണം, മാർപ്പാപ്പ പറയുന്നത് കേൾക്കണം, ഇനി ധിക്കരിച്ച് മുന്നോട്ട് പോകാൻ സാധ്യമല്ല, സഭയെ അനുസരിക്കണമെന്ന് എടയന്ത്രത്ത് പിതാവ് പറഞ്ഞപ്പോൾ അൽമായ മുന്നേറ്റംകാരെ, ചില വൈദികരെ, നിങ്ങൾ എടയന്ത്രത്ത് പിതാവിനെ അന്ന് തല്ലിയില്ല എന്നേ ഉള്ളൂ. ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ? ജീവനും കൊണ്ടല്ലേ എടയന്ത്രത്ത് പിതാവ് അവിടുന്ന് ഓടിയത്? ആഴ്ചയിൽ രണ്ടു വട്ടം എറണാകുളത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നിരുന്ന എടയന്ത്രത്ത് പിതാവ് മാണ്ഡ്യയിൽ നിന്ന് ഒരു മാസമായി എന്ന് എനിക്ക് തോന്നുന്നു. കർണാടകയിൽ മാണ്ഡ്യ രൂപതയിൽ നിന്ന് പിതാവ് എറണാകുളത്ത് കാലുകുത്തിക്കേട്ട ദിവസങ്ങളായി, ആഴ്ചകളായി. എന്താ ഇതിന്റെ കാരണം? മാർപ്പാപ്പയെ ആരെങ്കിലും അനുസരിക്കാമെന്ന് പറയുന്നവരെ നിങ്ങൾ തിരിച്ചാക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു. കാരണം നിങ്ങൾ മുഴുവൻ ക്രിമിനലുകളാണ്. എറണാകുളം അങ്കമാലി അതിരൂപത, ഇവിടുത്തെ പള്ളികൾ, ഇവിടുത്തെ വൈദികർ നയിക്കപ്പെടേണ്ടത് ഏതെങ്കിലും നാല് മൂന്ന് ഏഴ് ക്രിമിനൽസിന്റെ വാക്കു കേട്ടിട്ടാണോ? പ്രിയ വൈദികരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടേണ്ടവരാണ്, സഭയാൽ നയിക്കപ്പെടേണ്ടവരാണ്, ക്രിസ്തുവിന്റെ ആശയങ്ങളാൽ നയിക്കപ്പെടേണ്ടവരാണ്, മാർപ്പാപ്പയോട് വിധേയപ്പെട്ട് നയിക്കപ്പെടേണ്ടവരാണ് വൈദികർ. അതുകൊണ്ട് എ എം ടി ഗുണ്ടകളെ, ഷൈജു ആന്റണി, റിജു കാഞ്ഞൂക്കാർ, റിജു കാഞ്ഞൂക്കാരന്റെ കഴിഞ്ഞ ദിവസത്തെ നാടകം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെ ചാനലിൽ കയറി നുണ പറഞ്ഞ അഞ്ചാറ് ചാനലുകാരെ വഴിതെറ്റിച്ച് ഈ ഇവിടെ മുഴുവൻ വിശ്വാസികളിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ട് മാന്യത ചമയാൻ നടക്കുന്നോ? നാണമില്ലേ നിങ്ങൾക്ക്? വൈകുന്നേരമായപ്പോ സിറിൽ പിതാവിനെ ഭീഷണിപ്പെടുത്താൻ പോയേക്കുന്നു. രാവിലെ ഇവന്റെയൊക്കെ പൊറോട്ട് നാടകം.
സമവായത്തിലെത്തി. അതുകൊണ്ട് ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയുടെ കുർബാന നടക്കണമെങ്കിൽ നിങ്ങളുടെ ഒരാളുടെയും ആവശ്യമില്ല. വൈദികർ മാർപ്പാപ്പയെ അനുസരിക്കാതിരുന്നാൽ ആ ഒറ്റ കാരണം കൊണ്ട് അവർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താണ്. ഏതെങ്കിലും അൽമായർ മാർപ്പാപ്പയെ അനുസരിക്കാതിരുന്നാൽ ആ ഒറ്റ കാരണം കൊണ്ട് അവർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താണ്. അതുകൊണ്ട് എ എം ടി ഗുണ്ടകളോട്, നിങ്ങൾക്ക് സഭയിൽ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ, മാർപ്പാപ്പയെ അനുസരിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാരണം പുറത്താകുന്ന ഏതെങ്കിലും നാല് മൂന്ന് ഏഴ് അച്ഛന്മാരുണ്ടെങ്കിൽ അവരെയും കൂട്ടി നിങ്ങൾ പുറത്തു പോയിക്കൊള്ളുക. നിങ്ങൾ ഈ സഭയിൽ നിന്ന് വിട്ടുപോവുക. അനുസരിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഈ സഭയിൽ നിന്ന് വിട്ടുപോവുക. ഇതുവരെ ഞങ്ങൾ പറഞ്ഞു, ഒരു വൈദികരും ഒരു അൽമായരും ഇവിടെ നിന്ന് മാറണമെന്ന് താല്പര്യമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങൾ ശരിയാകില്ല. നിങ്ങളെ വെച്ച് ഈ സഭ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. നിങ്ങളാകുന്ന ക്രിമിനലുകളുടെ വാക്കുകൾ കേട്ട് ഏതെങ്കിലും അച്ഛന്മാർ ഇനി ലോക പൊക്കിക്കുത്തി ഇനി വിശ്വാസികളുടെ മേൽ ആധിപത്യം പുലർത്താൻ ഇറങ്ങിയാൽ അവരെ വെച്ച്, അത്തരക്കാരെ വെച്ച് ഒരു അതിരൂപതയ്ക്ക്, കത്തോലിക്ക സഭയ്ക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഇന്ന് കലൂർ റിന്യൂവൽ സെന്ററിൽ മീറ്റിംഗ് കൂടുന്നുണ്ട്. മാർപ്പാപ്പയെ അനുസരിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനമെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ അവരുടെ മുമ്പിലെ വെല്ലുവിളി ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. നിങ്ങളെ കുറച്ചുപേരെ എങ്ങനെ നിലയ്ക്ക് നിർത്തുമെന്ന കാര്യത്തിൽ അവർക്കിപ്പോൾ ആശങ്കയാണ്. ഒരാൾ പറഞ്ഞാലും നിങ്ങളാരും നിൽക്കില്ല. നിങ്ങൾ പലരും അവരെ തല്ലുമെന്നും കൊല്ലുമെന്നും വരെ അവർ ഭയപ്പെടുന്നു. കാരണം നിങ്ങൾ മാർപ്പാപ്പയെ അനുസരിക്കില്ല. അതുകൊണ്ട് ഷൈജു ആന്റണി, നിങ്ങളുടെ വീഡിയോസും നിങ്ങൾ എഴുതുന്ന പോസ്റ്റുകളും സകലതും ഇവിടെ ആളുകൾ കേൾക്കുന്നുണ്ട്. നിങ്ങളിടുന്ന പോസ്റ്റുകളിലും നിങ്ങളുടെ ഓരോ വാക്കുകളിലും നിങ്ങളുടെ പരാജയത്തിന്റെ മണമുണ്ട്. ഇവിടുത്തെ ഏത് സാധാരണ മനുഷ്യനും വ്യക്തമായി വായിച്ചെടുക്കാം. ഇനി അതുകൊണ്ട് നിങ്ങളുടെ നുണക്കഥകൾ ഇനി വിലപ്പോകില്ല. കാരണം നിങ്ങൾ ഒരു വിത്തുകാളയാണ്, വിത്തുകാള. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് റോളില്ല. നുണയൻ വിത്തുകാള. നുണക്കഥകളൊക്കെ പരിപൂർണമായി തീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെയും എ എം ടി അൽമായ മുന്നേറ്റം ഗുണ്ടകളെയും ക്രിമിനൽസിന്റെയും വെല്ലുവിളികളെ അതിജീവിച്ച് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരുണ്ടെങ്കിൽ ഞങ്ങൾ എറണാകുളത്തെ വിശ്വാസികൾ അവരെ സംരക്ഷിക്കും. നിങ്ങൾ തൊഴിച്ചത് ഇരുമ്പാണിയിലാണ്. അപകടം നിങ്ങൾക്ക് തന്നെയാണ്. കരുതിയിരുന്നുകൊള്ളുക.